പാമ്പിൻ്റെയും ചേരയുടെയും അകത്ത് കിടക്കുമെന്ന് രാത്രിയാകുമ്പോൾ രണ്ട് ലൈറ്റ് ഇട്ടുകൊണ്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ട് മുറിയിലാണ് ഞാൻ കിടക്കുന്നത്. എന്നാ ഇത് താഴെ വീഴുമെന്ന് അറിയത്തില്ല. ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലയോ എന്തൊരവസ്ഥയിലാണ് ഞാൻ കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞു പോയെന്ന്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ വെട്ടിയാറെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇത് മാങ്ങാങ്കുഴി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം. എൻ്റെ ബാക്കിലായിട്ട് കാണുന്ന വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, വീടൊക്കെ ഇടിഞ്ഞ് വീടാറായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഒരു ബാത്റൂം സൗകര്യം പോലും നന്നായിട്ടില്ലാത്തൊരവസ്ഥയാണ്. ഈ ചാക്ക് വെച്ചിട്ട് ആ ഒരു ഡോറൊക്കെ മറച്ചിരിക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ അവരുടെ ആ ഒരു വിഷമകരമാകുന്ന ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അതും കൂടെ കൊടുക്കണം. അപ്പം എന്താണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടാകണം. ഇത് വീടിനകത്തോട്ട് വെച്ചേക്ക്. ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരുമോ സാധനങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല,
ഇവിടെ നാട്ടിലുള്ളവരൊക്കെ സഹായിക്കത്തില്ലേ?
ഓ ഇല്ല,
ഇല്ലേ? നമ്മളെ സഹായിക്കാൻ അങ്ങനെ ആരും ഇല്ല അല്ലേ?
ആരുമില്ല സഹായിക്കാൻ.
ആ, ഇവിടെ ഈ ഒരു വീട്ടിൽ എത്ര നാളായിട്ട് താമസിക്കുന്നുണ്ട്?
ഞങ്ങളൊരു 10-30 വർഷം കൊണ്ട് താമസിക്കുന്നുണ്ട്.
നമ്മൾ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് ആ ഫ്രണ്ടിൽ തന്നെയാണോ?
ആ ഫ്രണ്ടിൽ തന്നെ.
ആ, നിങ്ങൾ
പാമ്പിൻ്റെയും ചേരയുടെയും അകത്ത് കിടക്കുമെന്ന് രാത്രിയാകുമ്പോൾ രണ്ട് ലൈറ്റ് ഇട്ടുകൊണ്ടാണ് കിടക്കുന്നത്.
ആ
ഇപ്പോഴാണെങ്കിൽ ആ മെൻസൂറ്റിൻ്റെ വയറ് മൊത്തവും കണ്ടിച്ചിട്ടിരിക്കുക. അങ്ങനെ പോലും എനിക്ക് ഒരു ഉപകാരമില്ലാത്ത ആൾക്കാരാ.
ആൾക്കാരാ.
ആ,
എന്നാലും നമ്മുടെ നാട്ടിലുള്ള ഈ തൊട്ടടുത്ത് നിൽക്കുന്ന കുറച്ച് നല്ല മനസ്സുകളുണ്ട്, അവരുടെയൊക്കെ ഒരു സഹായമുണ്ട് അല്ലേ?
അവർ സഹായമുണ്ട്.
ഇതൊക്കെ മോശമായിട്ടുള്ള സാഹചര്യമാണ് കേട്ടോ.
ആ, മോശമായിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്.
ഇലക്ട്രിക്.
ഇതിൻ്റെ അകത്ത് ഒരു പട്ടി, ഒരു പാമ്പിൻ്റെയും ചേരയുടെയും എലിയുടെയും എല്ലാത്തിൻ്റെ അകത്താണ് ഞാൻ കിടന്നു കൂടുന്നത്, കഴിഞ്ഞു പോകുന്നത്.
ഉമ്മ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പഞ്ചായത്തിലും ഒക്കെ പറഞ്ഞില്ലേ?
പറഞ്ഞായിരുന്നു, പത്തി അത് അനുവദിച്ച് 500-ൽ കിടക്കുക.
ഈ ലൈഫിന്റെ പദ്ധതി പ്രകാരം വീട് അനുവദിച്ചിട്ടുണ്ടോ? ആ
എന്നാ ഞാൻ മരിക്കുന്നതെന്ന് അറിയത്തില്ല. മരിക്കുന്ന മുമ്പേ എനിക്കൊരു കൂര വേണ്ടായോ?
ആ
4 പേര് വന്ന് കയറി അതിനകത്ത് സഹകരിക്കാൻ ആരെങ്കിലും വേണ്ടായോ? അതിനു വേണ്ടിയുള്ള വിഷമത്തിലായി ഈ കുഞ്ഞ് എന്നെ ഇത് കണ്ടോണ്ട് വിളിച്ചോണ്ട് വന്നത്.
എൻ്റെ ഒരു സുഹൃത്താണ് ഈ ഒരു ഉമ്മാടെ അവസ്ഥ എന്നിലേക്ക് അറിയിക്കുന്നതും തീർച്ചയായിട്ടും വരുന്നതും.
ആ ആ അറിയിക്കുന്നത്. ആ,
ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ എല്ലാം മോശമായിട്ടുള്ള സാഹചര്യമാണ്. ഈ വിറകൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇട്ടിട്ടുള്ള പാചകവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഉമ്മാടെ വീട്ടിൽ എത്തുന്നത്. അതുപോലെ ഉമ്മാടെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ ഉമ്മാക്കൊരു ചെറിയ അടിസ്ഥാനം ഉണ്ടാവണം എന്നാണ് ആഗ്രഹം.
അടിസ്ഥാനം ഉണ്ടാവണം. എനിക്കൊരു കൂര വേണം, എനിക്കൊരു കൂര വേണം, എനിക്ക് കിടന്ന് മരിക്കണം.
ആ ആ ഇതാണോ ഉമ്മാടെയൊക്കെ ബാത്റൂം? ഇതാണോ?
ആന്നു ആന്നു
ആ, അവിടെ ആ ചാക്കൊക്കെ വെച്ച് മറച്ചിട്ടുള്ള ഒരു ബാത്റൂമാ അല്ലേ?
ആ ആന്നു. ഈ അവസ്ഥയിലാണ് ഞാൻ കഴിഞ്ഞു കൂടുന്നത്. ഈ നരകക്കുണ്ടയിൽ ഞാൻ ഈ കഴിഞ്ഞു കൂടുന്നത്.
ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലയോ എന്തൊരവസ്ഥയിലാണ് ഞാൻ കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞു പോയെന്ന്.
ഇതിന്റെ മെയിൻ്റനൻസിനോ അല്ലെങ്കിൽ ഇത് ചെയ്യാനായിട്ടുള്ള സഹായമൊന്നും ആരും കിട്ടിയിട്ടില്ല.
ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
അപ്പുറമൊക്കെ ഇടിഞ്ഞു പോയല്ലേ?
ഇടിഞ്ഞു പോയി.
ആ, ഈ സൈഡൊക്കെ ഇത് കുറച്ചൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ഒരുപാട് ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ അവസ്ഥയെന്ന് പറയുമ്പം വീടൊക്കെ ഇടിഞ്ഞ് വീഴാറായിട്ടുള്ള അവസ്ഥയാണ്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇവർ പാചകം ചെയ്യുന്നതും. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് ഇവരെ കുറിച്ചിട്ട് അറിയുകയും എന്നോട് ഇവരുടെ ആ ഒരു വിവരം അറിയിക്കുകയുണ്ടായത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. നമ്മുടെ ഒരുപാട് വീഡിയോയിലൂടെ സഹായമായിട്ട് നിന്ന ഒരുപാട് മനസ്സുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു സഹായം ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരിട്ട് വന്ന് അന്വേഷിക്കാം. ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ വെട്ടിയാറെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇത് കറക്റ്റ് മാങ്ങാങ്കുഴിയാണ് അല്ലേ അമ്മ?
മാങ്കാങ്കുഴി.
അപ്പോൾ ഇവിടെ വർഷങ്ങളായിട്ടാണ് ഈ ഒരു വീട്ടിൽ ഇവർ താമസിക്കുന്നത് കേട്ടോ. കാരണം ഇവർക്ക് മറ്റ് സഹായങ്ങൾ ചെയ്യാൻ ആരുമില്ല. ഈ ഒരു കുഞ്ഞു വീട്ടിലാണ് ഇവർ രണ്ടുപേരും കഴിയുന്നത്. ഇവിടെ ആ ഇലക്ട്രിക് സൈഡൊക്കെ വീടിൻ്റെ അതൊക്കെ മോശമായിട്ടുള്ള സാഹചര്യമാണ്. അതുപോലെ ബാത്റൂമൊക്കെ ചാക്കൊക്കെ വെച്ച് മറച്ചാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന നല്ല മനസ്സുകളുടെ ഒരു സഹായമുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ പിന്നീട് അവർക്ക് നല്ലൊരു വെളിച്ചമായി നല്ലൊരു പ്രകാശമായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു സഹായം, വലിയൊരു സഹായം ഈ കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. ആരുടെ അക്കൗണ്ട് നമ്പറാണ് ഉള്ളത്? ഉമ്മാടെയാണോ വാപ്പിച്ചാടെയാണോ?
എൻ്റേത്.
ആ, അപ്പോൾ ഉമ്മാടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ വാപ്പിച്ചാടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, കുറച്ച് ചെറിയ ചെറിയ പണികൾക്കൊക്കെ പോകാൻ പറ്റത്തുള്ളൂ അല്ലേ?
അത്രയേ ഒക്കത്തുള്ളൂ.
ആ, സൈക്കാട്രിക് അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ വാപ്പിച്ചായിക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു സഹായം ഈ ഒരു കുടുംബത്തിനുണ്ടാകണം. അപ്പം വീണ്ടും നമുക്കിവിടെ വരുമ്പം ഇവർക്ക് വലിയൊരു പ്രകാശം കൊടുക്കണം. അപ്പോൾ എന്തായാലും ഉമ്മായെ സപ്പോർട്ട് ചെയ്യും, സഹായിക്കും എല്ലാവരും.
ആ ആ
അപ്പം ഞാനൊന്ന് പോയിട്ട് വരാം കേട്ടോ കാണാനായിട്ട്.
ആ ആ, ദൈവം സഹായിക്കട്ടെ.
ശരി, ഓക്കെ.